എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് രണ്ട് ദിവസത്തെ അവധിക്ക് ശേഷം റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിക്കുകയാണ്. മസ്റ്ററിംഗ് വീണ്ടും ആരംഭിക്കുകയാണ്, പുതിയ ജില്ലകളിൽ ആരംഭിക്കുകയാണ്. സംസ്ഥാനത്ത് ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ടും ഇനിയുള്ള ജില്ലകളിലെ മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ടും ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നതും. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കും. ഓരോ റേഷൻ കാർഡിനും എന്തെല്ലാം ലഭിക്കും എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ നിങ്ങളെ അറിയിച്ചിരുന്നു. നാളെ മുതൽ തന്നെയാണ് സംസ്ഥാനത്ത് പുതിയ ജില്ലകളിലെ മസ്റ്ററിംഗ് ആരംഭിക്കുന്നത്. പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, വയനാട്, മലപ്പുറം എന്നീ ജില്ലകളിലാണ് നാളെ മുതൽ മസ്റ്ററിംഗ് ആരംഭിക്കുന്നത്. എട്ടാം തീയതി വരെയാണ് ഈ ജില്ലകളിൽ മസ്റ്ററിംഗ് നടക്കുക. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ അംഗങ്ങളും, അഞ്ചു വയസ്സിന് മുകളിലുള്ള എല്ലാ അംഗങ്ങളും റേഷൻ കടയിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. കിടപ്പ് രോഗികളാണ് എങ്കിൽ അതിന് പ്രത്യേകം സൗകര്യം ഒരുക്കും. വിരൽ പതിച്ചിട്ട് മസ്റ്ററിംഗ് ചെയ്യാൻ കഴിയാത്ത ആളുകൾ ഉണ്ട് എങ്കിൽ അവർക്കും പ്രത്യേക സൗകര്യം ഒരുക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും സംസ്ഥാനത്ത് മസ്റ്ററിംഗ് നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾ, അത് മറ്റ് ജില്ലകളിലായാലും അവരുടെ റേഷൻ കടയിലെത്തി മസ്റ്ററിംഗ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാകും എന്നാണ് ഇപ്പോൾ അറിയിപ്പ് വരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ജില്ലകളിലും അവരുടെ റേഷൻ കടയിൽ മസ്റ്ററിംഗ് നടക്കുന്നുണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് അത് പോയിട്ട് ചെയ്യണം. ഇല്ലെങ്കിൽ റേഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. ഓരോ അംഗവും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. അത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് നാളെ മുതലാണ് ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ: മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയുമാണ് ലഭിക്കുക. അരിയും ഗോതമ്പും സൗജന്യമായ ആട്ടയ്ക്ക് ഏഴ് രൂപ നിരക്കിൽ നൽകണം. പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കും. അത് സൗജന്യമാണ്. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് ഒമ്പത് രൂപ നിരക്കിൽ ആട്ട നൽകും. മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണ് എങ്കിൽ അവർക്ക് ആട്ട മാത്രമാണ് ലഭിക്കുക, ഗോതമ്പ് ലഭിക്കില്ല. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിൽ ലഭിക്കും മൊത്തം. ഇതുകൂടാതെ സ്പെഷ്യൽ അരിയായിക്കൊണ്ട് നാല് കിലോ അരി ഈ മാസവും ഉണ്ട്. കഴിഞ്ഞ മാസം ഓണത്തോടനുബന്ധിച്ച് പത്ത് കിലോ അരി ലഭിച്ചത് ആറ് കിലോ കുറച്ച് നാല് നാല് കിലോ ആക്കിയിട്ടാണ് ഈ മാസം നീല റേഷൻ കാർഡിന് വിതരണം. വെള്ള റേഷൻ കാർഡിനാണ് ഏറ്റവും നഷ്ടമുണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ മാസം ഓണത്തോടനുബന്ധിച്ചാണെങ്കിലും പത്ത് കിലോ അരിയായിരുന്നു. അതിന് മുമ്പുള്ള മാസങ്ങളിലെല്ലാം അഞ്ച് കിലോ അരിയായിരുന്നു ലഭിച്ചിരുന്നത്. പക്ഷേ ഈ ഒക്ടോബർ മാസം വെറും രണ്ട് കിലോ അരിയാക്കിയിട്ട് അത് ചുരുക്കിയിട്ടുണ്ട്. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്ക് അരി ലഭിക്കുക. രണ്ട് കിലോ അരി മാത്രം ലഭിക്കുക. ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരിയുണ്ട്. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുക. സ്ഥാപനം റേഷൻ കാർഡാണ്. കന്യാസ്ത്രീ മഠങ്ങൾ, ആശ്രമങ്ങൾ എന്നിവിടങ്ങളിലെ ഓരോ അന്തേവാസിക്കുമുള്ള ഓരോ കാർഡാണ്. അതുകൊണ്ട് അതിൽ ഒരു അംഗം മാത്രമാണ് ഉണ്ടാവുക. അപ്പോൾ അവർക്കും രണ്ട് കിലോ അരിയാണുള്ളത്. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ഒരു കിലോ അരിയും ലഭിക്കുക. മണ്ണെണ്ണ പൂർണ്ണമായിട്ടും നിർത്തിയ സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. നേരത്തെ നീല വെള്ള റേഷൻ കാർഡിന് മണ്ണെണ്ണ നിർത്തിയിരുന്നു. ഇപ്പോൾ മറ്റുള്ള കാർഡുകൾക്കും മണ്ണെണ്ണ ഇല്ലാത്ത സാഹചര്യമാണുള്ളത്. അപ്പോൾ ഇതാണ് റേഷനുമായി ബന്ധപ്പെട്ട് അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോയും നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.